വീതി കൂടിയ റോഡ്. വീടിൻ്റെ മുറ്റത്തേക്ക് എല്ലാവിധ വാഹനങ്ങളും വരാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന ആറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് കേട്ടോ. നല്ലൊരു വീടാണ്. ഫ്രണ്ട് ഭാഗം കണ്ടോ, നല്ല കണ്ടോ, എന്താ അത് വിശാലമായ പാടം. മൂന്ന് ബെഡ്റൂമാണ്, രണ്ടെണ്ണം അറ്റാച്ച്ഡ് കേട്ടോ. പിന്നെ ഇതാ നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. എപ്പോഴും വെള്ളം കിട്ടും, കാരണം പാടം മുൻവശത്തുള്ളത് കാരണം നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് വരോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരം. വരോട് സെൻറ്ററിൽ നിന്ന് ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ. വെള്ള സൗകര്യത്തിന് നല്ലൊരു ഓപ്പൺ കിണറും ഉണ്ട്, പിന്നെ വാട്ടർ കണക്ഷനും ഉണ്ട് കേട്ടോ. ഇനി ഇതാ വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്, ഇത് വലിപ്പമുള്ള ഓപ്പൺ സിറ്റ് ഔട്ട് കേട്ടോ. ഇരിക്കാനുള്ള സ്ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറ് തുറന്നാൽ ഇതാ വലിയൊരു ഹാള്. ഹാളിൽ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കേട്ടോ. ഹാളിൻ്റെ ഇടത് ഭാഗത്ത് രണ്ട് ബെഡ്റൂമും വലത് ഭാഗത്ത് ഒരു ബെഡ്റൂമും പിന്നെ ഒരു സൈഡ് കിച്ചണും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്. ഇതാണ് ഹാളിൽ നിന്നുള്ള ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ബെഡ്റൂം തന്നെ കേട്ടോ. ഷെൽഫ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെറും അഞ്ച് വർഷം മാത്രമേ ഈ വീട് പഴക്കമുള്ളൂ. ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണം കേട്ടോ, കാരണം ചുമരുമ്മലൊക്കെ കുറച്ച് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അത് വൈറ്റ് വാഷ് ചെയ്താൽ നല്ല ഫ്രഷ് വീടായി. കുറച്ച് അത്യാവശ്യം പണികളുണ്ട്. മുന്നിലൊരു ഗേറ്റ് വെക്കണം ചെറുത്, പിന്നെ വണ്ടി കയറുന്ന ഭാഗത്ത് ഒരു വലിയ ഗേറ്റ് വെക്കാണ്ട്. ഒരു ഒന്നര രണ്ട് ലക്ഷത്തിൻ്റെ ഉള്ളിൽ ചെയ്ത വീട് സൂപ്പറായിട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ തൊട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അതുപോലെ നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇത് അറ്റാച്ച്ഡാണ് കേട്ടോ. അതുണ്ട് ഡ്രസ്സിൻ്റെ അലമാറയൊക്കെ നന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കായ്ക്കുന്ന രണ്ട് തെങ്ങുണ്ട്, ഒരു കവുങ്ങുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമാണ് കണ്ടോ. നല്ല ഫിനിഷിങ്ങും ഉണ്ട്, നല്ല സ്റ്റാൻഡേർഡ് വർക്കുമാണ്, വലിപ്പമുണ്ട്. അതുപോലെ വീട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കിഴക്കോട്ടാണ് കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും ഹാളിലേക്ക് എത്തി. അതിൻ്റെ ലെഫ്റ്റ് സൈഡ് ഇതാ, റൈറ്റിൽ ലെഫ്റ്റ് സൈഡിൽ ആ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുണ്ട്, അറ്റാച്ച്ഡ് തന്നെയാണ്. ആ കച്ചറ കുറച്ച് ജനൽമേലത്തെ കുറച്ച് വൈറ്റ് വാഷിൻ്റെ ആ അഴുക്കൊക്കെ ഒഴിച്ചാൽ അതൊന്ന് ശരിയാക്കി എടുത്താൽ സൂപ്പർ വീടായി. നല്ല സ്റ്റാൻഡേർഡ് വർക്ക് ചെയ്ത വീടാണ് കണ്ടോ. പിന്നെ ബാത്റൂമൊക്കെ കണ്ടില്ലേ. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട സ്ഥലമാണ്. സ്കൂള്, കോളേജ്, മദ്രസ, ക്ഷേത്രങ്ങൾ, അമ്പലങ്ങളൊക്കെ പരിസരത്തുള്ള നല്ലൊരു ഏരിയയാണ് കേട്ടോ അത്.
അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കിച്ചൺ. കിച്ചണിൽ കണ്ടില്ലേ വേറൊരു നല്ലൊരു മോഡൽ ടൈൽസ്, നല്ല വൃത്തിയുള്ള ടൈലാണത്. കിച്ചൺ ഇതാ അത്യാവശ്യം വലിപ്പമുണ്ട്. ടൈൽസ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഷെൽഫും അതിൻ്റെ മുകളിൽ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രണ്ട് ലക്ഷം ഉറുപ്പ്യ മുടക്കിയ ഈ ചില്ലറ മിനുക്കുപണികളൊക്കെ ചെയ്തുണ്ടല്ലോ ഈ വീട് നല്ല സ്റ്റാൻഡേർഡ് വീടാണ്. അല്ല, അതിൽ വേറൊരു തരം ടൈൽസ്. ഇത് വർക്ക് ഏരിയ. ഇവിടെ കണ്ട വാഷ് ചെയ്യാനുള്ള നല്ലൊരു സെറ്റിങ്സ്, പിന്നെ പുകയില്ലാത്ത അടുപ്പ്, ഷെൽഫ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു ഏരിയയാണ് ഈ ഭാഗം കേട്ടോ. ഇവിടെ ഇതാ ഓപ്പൺ ഗ്രില്ലൊക്കെ വെച്ച് എയർ പാസിങ്ങിനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ട് ഇത് അടുക്കളയിൽ നിന്ന് പുറകുവശത്തേക്കുള്ള കാഴ്ച. വെറും ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് കിട്ടും കേട്ടോ. ഇത് ഇതാ കോമൺ ആയിട്ട് പുറത്തുള്ളൊരു ബാത്റൂം കണ്ടോ. ആ ബാത്റൂമിൻ്റെ ഒക്കെ ഫിനിഷിങ് കണ്ടോ? ഈ ഫിനിഷിങ് കിട്ടും. ഇതൊന്ന് വൈറ്റ് വാഷ് ചെയ്തിട്ട് ഇത് എടുത്താട്ടോ ഈ വീട്. ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് പറയുന്നതെങ്കിലും ഒരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീടിൻ്റെ മുൻഭാഗത്തുണ്ടല്ലേ മൊത്തം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് നല്ല കാഴ്ച. മുപ്പത് ലക്ഷം രൂപയുടെ താഴെ നല്ലൊരു വീടാണ്. ആവശ്യമുള്ളവർ വിളിക്കൂ കേട്ടോ.